വഴി
നമ്മളിപ്പോ ഡയസ് റേ സിനിമ കാണാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. രാത്രി ഒമ്പത് മണിക്കാണ് ഷോ. ആ ഇപ്പോ എട്ടേ മുക്കാലായി.
കാച്ചേരി ടു ഗുരുവായൂർ.
ആ അതെ, ഇനി കുറച്ച് ഒരു പത്ത് കിലോമീറ്ററും കൂടെ ഉള്ളൂ അല്ലേ?
അതൊരു ഒമ്പത് അഞ്ചാകുമ്പോ
ആ അതെ, ഒമ്പത് അഞ്ചാകുമ്പോ എത്തിയാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് ഭാഗം പോയി കിട്ടൂലോ.
പരസ്യം കഴിഞ്ഞ് കാണാലോ, പേടി തുടങ്ങാം.
അതെ,
hundred meters, your destination will be on the right.
Guruvayur അമ്പലം നടയിൽ
Guruvayur അമ്പലം നടയിലല്ല, ഗുരുവായൂർ അമ്പലത്തിന്റെ ഓപ്പോസിറ്റാണ് ഈ തിയേറ്റർ ഉള്ളത്, ജയശ്രീ മാജിക് ഫ്രെയിംസ്.
പടം മാറി.
ഇപ്പൊ സമയം എത്ര മണിയായി കാണിച്ച
എത്തി ഗായ്സ്, എത്തി ഗായ്സ്.
ഒമ്പത് മണി
കാണിച്ച ദേ ഒമ്പത് മണിയാണ് ഇപ്പോ.
ഒമ്പത് ഒമ്പത് മണി ഗായ്സ്, കറക്റ്റ് ഒമ്പത് മണി.
ഒമ്പത് മണിക്കാണ് സിനിമ. ഞങ്ങളത് ഇതുവരെ പാർക്ക് ചെയ്തിട്ടില്ല.
ഒന്നാം തീയതി ആയതുകൊണ്ട്
ദേ ഗുരുവായൂർ അമ്പലത്തിലേക്ക്.
നല്ല തിരക്കുണ്ടാവും.
ആ അതെ, നല്ല തിരക്കുണ്ട്. ദേ ഗുരുവായൂർ അമ്പലത്തിന്റെ ഒരു നടയാണ് ദീ കാണുന്ന. അയ്യോ,
ആണ് തിയേറ്റർ.
എവിടെ തിയേറ്റർ?
നേരെ
ഇത് കണ്ടു റൈറ്റ് സൈഡ്
ആ
Your destination is on the right.
ആ നമ്മളിപ്പോ ഡൈസറെ കണ്ടിറങ്ങി. അപ്പോ ഗുരുവായൂരാണല്ലോ, ഇവിടെ സ്പെഷ്യൽ ഇഡ്ഡലി കിട്ടും. അപ്പൊ ഇഡ്ഡലി കഴിക്കാന്ന് വിചാരിച്ചു. നീ ഇതോ എന്താ ഈ കടയുടെ പേരെന്തായിരുന്നു?
ഇഡ്ലി ഇല്ല, ഇഡ്ലി ഇല്ല.
ഇല്ലല്ലേ, ഓക്കെ. എടാ നീ ഓർഡർ ചെയ്താ?
ആ ഞാൻ ഓർഡർ ചെയ്തു.
എന്തൊക്കെയാ ഓർഡർ ചെയ്താ?
ഒരു പൊടി ഇഡ്ഡലിയും
ആ
ഒരു ബീഫും ചിക്കനും പോർക്കും.
വെണ്ണ വിരല് വേറെ മാറിപ്പോയി.
ഒരു പൊടി ഇഡ്ഡലിയും ഒരു ബട്ടർ ഗീ ഇഡ്ഡലി അല്ലേ?
ഒരു ബട്ടർ ഇഡ്ഡലി.
ഓക്കെ, നൈസ്. നമുക്ക് ഒന്ന് പോയി നോക്കാം.
എടുക്കട്ടെ?
കൊടുക്കട കൊടുക്ക്.
ഞാനൊരു മാത്രമേ കഴിക്കുള്ളൂ.
എങ്ങനെയുണ്ട്? ആ എന്താ കേസറോ?
കേസരി.
കേസരി അല്ലേ? ഓ ഓക്കെ.
കേസരി.
എങ്ങനെയുണ്ട് ബട്ടർ ഇഡ്ഡലി? ബട്ടർ നല്ലതാണ്. അല്ല അതാ ബണ്ണ ഇഡ്ഡലിയാ?
ഡൊണ്ണയാണ്.
ബെന്നെ.
ബന്ന.
ബെന്നി
ആ
ഈ ചില്ലോർന്നുണ്ട്.
ദേവള്ളി.
ആ ഇവിടെ പള്ളി. അപ്പൊ അവിടെ അവന്റെ വീട്ടിൽ പോണ വഴി.
മരത്തങ്കോട് പള്ളിപ്പെരുന്നാളാണ് ഗൈസ്.
ഓപ്പൺ ആക്കിയായിരുന്നോ?
തുടങ്ങി.
ഉഗി മാറിയിരിക്കണു.
നമ്മൾ ഡൈസറെ കണ്ട് ഇതേ ഇപ്പോൾ മരത്തങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്.
പള്ളിപ്പെരുന്നാൾ കാണുന്നു.
അവിടെയാണ് പള്ളിപ്പെരുന്നാൾ. ഗംഭീര പരിപാടിയാണ്. ഇപ്പോൾ ഏതാണ്ട് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ആണ്.
ഗംഭീര പരിപാടി. റോട്ടിക്ക് കാണിക്കുക, നോക്ക, ആൾക്കാരെ കാണിക്കുക, ബഹളമയം.
ഉം.
Front front
D J
ഓ
ഉഗിയ Front view.
D J പള്ളി.
ഞാൻ എടുക്കണോ?
ഓ ഗംഭീര തിരക്കാണ്, ബ്ലോക്കാണ്.
ആന ആന ഉഗിയ ലെഫ്റ്റ് ലെഫ്റ്റ്
രാത്രി പന്ത്രണ്ടേകാലാണ് സമയം.
ദേ ആന ആന.
ഉഗിയ ലെഫ്റ്റ്.
ആ ആന ബോയ്സ്, ഡി
ആന ആന ആ
ആന
ബോയ്സിന്റെ ആന.
വിടുട്.
ആ അതെ, ഏതാന?
തെച്ചിക്കോട്ട് രാമചന്ദ്രൻ രാമു.
രാമു രാമു രാമ.
ആ, അത് മറ്റേ ആള
എന്തിനു
ദേ ഇവിടെ എന്തോ ചെയ്യണ്ടല്ലോ അവൻ.
അർജുനൻ. ഇവനേരാ?
ഇവനാരാ? നീ ആരാടാ?
ദേ അത് നോക്ക്. ഒരെണ്ണം
ഇതേതാ ആന? ഏതോ ആനയാണ്.
ഏയ്, അതാണ്
എടാ ഈ നിർത്തിടാ,
ഡാ കുറച്ചങ്ങോട്ട് കയറ്റി നിർത്താൻ പറ്റുമോ?
മച്ചാട് ശ്രീരാമൻ.
ആ മച്ചാട്.
മച്ചാട് ശ്രീരാമൻ.
ഓവർ സ്മാർട്ട്
കാണാലടാ.
അവന്റെ നമ്പറും
അല്ലേ ആന.
ആ അതെ,
കാണിക്കട്ടാ.
ധ്യാനം എടുക്കടാ, ധ്യാനം എടുക്കടാ, എടാ ഈ ധ്യാനം എടുക്കടാ.
രണ്ട് വണ്ടികൾ വന്ന് ബ്ലോക്ക് ആയിട്ടുണ്ട്.
അവിടെ അത് കാരണം കാണാണ്ടോ നിനക്ക്? ധ്യാനം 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 ധ്യാനം.
ഏതിനെ?
ആ ഇപ്പൊ വണ്ടി തട്ടോ തട്ടില്ല
അയ്യോ, ആ തട്ടി തട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് വണ്ടികൾ നിൽക്കുന്നത്.
അവൻ റോങ് സൈഡ് വന്നാന്ന് പറ.
ഒരു ഇന്നോവ ഹൈക്രോസും ഒരു സ്വിഫ്റ്റും.
നമ്പർ കൊടുക്ക്. അവനും കാണണം വീഡിയോ.
ഇന്നോവ ഹൈക്രോസുകാരൻ റോങ് കയറിപ്പോയതാണ്.
വണ്ടിയുടെ നമ്പർ കൊടുക്ക്.
ഈ തിരക്കിനിടയില്.
ആ ഈ തിരക്കിന്റെ ഇടയിൽ ഓവർ ഞങ്ങൾ നമ്മളെ ഓവർടേക്ക് ചെയ്ത് കയറിപ്പോയതാണ്.
ഇത്രേ തിരക്കിനിടയില്ലേ.
അവിടെ നിക്കട്ടെ.
ഇപ്പൊ മൊത്തം ബ്ലോക്കായി ഗൈസ്. ദേ ഈ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ
ഫുള്ള് ബ്ലോക്ക്.
പെരുന്നാളിന്റെ ആൾക്കാരെയൊക്കെ കാണാം.
അതിനിടയിൽ കൂടെ വലിയ വണ്ടിയുള്ളവന്റെ അഹങ്കാരം.
ഉം. വേണ്ട.
ഓഹോ.
ദേ സിനിമ കണ്ടു കഴിഞ്ഞ് ഇതിപ്പോൾ വീട്ടിലെത്തിയുള്ളൂ. രാത്രി ഒന്നേകാലാണ് സമയം. വീട്ടിലാണെങ്കിൽ ആരുമില്ല. ഇപ്പോൾ നമ്മുടെ മീനിന് തീറ്റ കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ അതിനൊന്ന് തീറ്റ.